അമൃത, ഇതിൽ ഇപ്പോൾ ജെ ഡി വാൻസ് ആണ് ഇന്നിപ്പോൾ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് എത്തിയിരിക്കുന്നു. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഈ വെടിനിർത്തൽ കരാർ ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഇതിൻ്റെ ആദ്യഘട്ടം മാത്രമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. തിരിച്ചടികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പരിഹരിക്കുക എളുപ്പമല്ല. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ആവശ്യം എന്നത് ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായിട്ടും കൈമാറണമെന്നാണ്. പക്ഷേ ഇത് അത്ര എളുപ്പമല്ല, കുറെ കൂടി സങ്കീർണമായിട്ടുള്ളൊരു ഘട്ടമാണ്. അതുകൊണ്ട് ഘട്ടം ഘട്ടമായി മാത്രമേ ഈ ബന്ദികളുടെ മൃതദേഹം ലഭ്യമാക്കാൻ സാധിക്കൂ എന്ന് ഇസ്രായേൽ നേതൃത്വത്തോട് ഇന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇന്ന് രാത്രി ഈ രണ്ട് മൃതദേഹങ്ങൾ കൂടി കൈമാറാമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. കാരണം ഇസ്രായേൽ സൈനിക നേതൃത്വം പൂർണ്ണമായിട്ടും ആ പ്രദേശം ഇടിച്ച് നിരപ്പാക്കിയ ഒരു സാഹചര്യമാണുള്ളത്. അവിടെ നിന്ന് നേരത്തെ പിന്നെ പിന്നെ മാറ്റി നിർത്തിയിരിക്കുന്ന ആ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നത് വലിയ ദുഷ്കരമായിട്ടുള്ള ജോലിയാണ്. എങ്കിൽ പോലും തങ്ങളുടെ ദൗത്യം അല്ലെങ്കിൽ തങ്ങൾ ഉറപ്പ് നൽകിയിരിക്കുന്ന കരാർ പാലിക്കാൻ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഇനി പതിമൂന്ന് മൃതദേഹങ്ങൾ കൂടിയാണ് കൈമാറേണ്ടത്. അത്തരം അത് വളരെ പെട്ടെന്ന് തന്നെ തങ്ങൾ കൈമാറുമെന്നും കൂടി ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഇരുപത് ബന്ദികളെയും കൈമാറിക്കഴിഞ്ഞു. ഈ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും ഒട്ടും സമയം വൈകാതെ തന്നെ തങ്ങൾ എത്രയും പെട്ടെന്ന് അവ കൈമാറുമെന്ന് ഹമാസ് പറയുന്നു. പക്ഷെ അതൊക്കെ ഉണ്ടായിട്ട് പോലും ഇപ്പോൾ പോലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ അമേ പിന്നെ ഹമാസിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ രണ്ട് സൈനികർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട് ഗസയിൽ. അത് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കൊണ്ടല്ല, അവരുടെ തന്നെ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചുകൊണ്ട്, അതായത് ഇസ്രായേൽ സൈന്യ സൈനിക സാന്നിധ്യമുള്ള അതേ സ്ഥലത്ത് തന്നെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് ഈ പൊട്ടിത്തെറി മൂലമാണ് ഈ രണ്ട് സൈനികർക്ക് പരിക്കേറ്റത്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ പോലും ഹമാസിൻ്റെ ആക്രമണമായിട്ട് ചിത്രീകരിക്കുക, എന്നിട്ട് ഈ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് നെതന്യാഹുവും അത് അതോടൊപ്പം തന്നെ സൈനിക നേതൃത്വവും കൈക്കൊള്ളുന്നത്. അതാണ് നിലവിലുള്ള ഒരു പ്രതിസന്ധിക്ക് കാരണം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കെയ്റോയിൽ ഹമാസിന് മുമ്പാകെ നിരവധി നിർദ്ദേശങ്ങൾ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമെന്നത് ഒരു ബദൽ മന്ത്രിസഭ രൂപപ്പെടുകയാണെങ്കിൽ അതിലേക്കുള്ള നോമിനികൾ ആരൊക്കെ ആയിരിക്കണം, അതിലെ അംഗങ്ങൾ ആരായിരിക്കണം എന്ന് സംബന്ധിച്ച നാൽപ്പത് ടെക്നോക്രാറ്റുകളുടെ പട്ടിക മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസിന് കൈമാറിയിട്ടുണ്ട്. ഹമാസ് അത് അതിൽ പതിനഞ്ച് പേരെ തെരഞ്ഞെടുക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുകൂടി അത് സ്വീകാര്യമാണ് എങ്കിൽ ഫലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടെയുള്ള ഒരു ഭരണ സംവിധാനം വരും, അതിൻ്റെ കീഴിലായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു അന്തർദേശീയ സുരക്ഷാ സംവിധാനം രൂപപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ വിദേശ സൈന്യത്തെ ഒരു നിലക്കും ഗസയിൽ കാലുകുത്താൻ അനുവദിക്കുകയില്ല എന്ന പ്രഖ്യാപിത നിലപാടിൽ തന്നെ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഹമാസിനെ നിരായുധീകരിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഒരു ശക്തമായിട്ടുള്ള സൈനിക സാന്നിധ്യം അവിടെ വേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രയാസങ്ങൾ, പ്രായോഗികമായിട്ടുള്ള സങ്കീർണതകളാണ് ഇപ്പോൾ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും നേരിടുന്നത്. പക്ഷേ ഇതിനൊക്കെയുള്ള പാപഭാരം എന്നത് ഹമാസിലേക്ക് മാത്രം ഈ പ്രശ്നത്തെ പിന്നെ കൊണ്ടുവരിക എന്ന ഒരു ട്രംപിൻ്റെയും അതോടൊപ്പം തന്നെ അമേരിക്കൻ നേതൃത്വത്തിൻ്റെയും ശ്രമങ്ങളാണ് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി, മധ്യസ്ഥ നീക്കങ്ങൾക്ക് പോലും ഒരു തിരിച്ചടിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്.
അതേ മധ്യസ്ഥ നീക്കങ്ങൾ ഏത് രീതിയിൽ അത് ഫലപ്രദമാകുമെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം.
അമൃത,
മറ്റൊരു കാര്യം റഫയിലെ വിഷയം തന്നെയാണ് നേരത്തെ നാസർ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ വെടിനിർത്തൽ തീരുമാനത്തിന് പിന്നെ ലക്ഷങ്ങളാണ് ഗസയിലേക്ക് തിരികെ എത്തിയത്. പിറന്ന നാട്ടിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി മടങ്ങിയെത്തിയ ആളുകളാണ്. അവർക്ക് അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യേണ്ടതുണ്ട്, അവർക്ക് നൽകേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ അത് അതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്കൊക്കെ എത്തിയിരുന്നെങ്കിലും നമുക്കറിയാം അത് ഫലപ്രദമായിട്ടില്ല എന്നുള്ള കാര്യം. നിലവിൽ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം നാസർ? ഇസ്രായേലിന്മേൽ സമ്മർദ്ദം ശക്തമാകുന്നുണ്ട്, പക്ഷെ എന്തെങ്കിലും കുലുക്കം ഇസ്രായേലിനുണ്ടോ?
അപ്പോൾ ഇതിൽ യു എൻ നേതൃത്വത്തിൻ്റെ, യു എൻ ഏജൻസികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത് വളരെ ദുരിതപൂർണമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പട്ടിണിയുടെ അതേ സാഹചര്യം തന്നെയാണ് ഗസയിൽ ഉടനീളം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വടക്കൻ ഗസയിലേക്ക് തിരിച്ചെത്തിയ മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും നൽകാൻ തങ്ങൾക്ക് സാധിക്കാത്തതിൻ്റെ സങ്കടവും പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ഹൃദയ വേദനയുമാണ് മിക്ക ഏജൻസികളുടെ നേതൃത്വത്തിലുള്ളവരും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എത്തിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. കാരണം ഈ കരാറിൽ പറഞ്ഞത് പ്രകാരം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം നിത്യം അറുന്നൂറ് ട്രക്കുകൾക്ക് പകരം ഇത്രയും ദിവസങ്ങളായിട്ട് പോലും വളരെ പരിമിതമായിട്ടുള്ള സ്വഭാവത്തിലുള്ള ട്രക്കുകൾ മാത്രമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഭക്ഷണം, മരുന്ന്, അടിസ്ഥാന സൗകര്യങ്ങൾ, കാരണം ആശുപത്രികൾ പൂർണ്ണമായിട്ടും തകർക്കപ്പെട്ട ഒരു സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ പ്രധാനമായിട്ട് കുടിവെള്ള വിതരണം പൂർണ്ണമായിട്ടും നിലയ്ക്കപ്പെട്ട ഒരു സാഹചര്യം ഗസ സിറ്റിയിലും വടക്കൻ ഗസയുടെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. പുറമെ നിന്നുള്ള വിദഗ്ധ സംഘങ്ങൾ, തുർക്കിയുടെ ഭാഗത്തു നിന്നുള്ള സംഘങ്ങളൊക്കെയും ഗസയിലേക്ക് വരാനും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലിക അടിസ്ഥാനത്തിലെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനും സന്നദ്ധത അറിയിച്ചതാണ്. പക്ഷെ അത്തരം സംഘങ്ങൾക്കൊക്കെയും വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് ഇസ്രായേൽ എന്ത് തീരുമാനിക്കുന്നു അത് മാത്രം നടക്കുക, കരാർ പിന്നെ കരാറിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാൻ, അത് പ്രയോഗതലത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള നീക്കവും മധ്യസ്ഥ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന്, പ്രധാനമായിട്ടും അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ പിന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന അമ പിന്നെ ഹമാസിലേക്ക് മാത്രം ഈ പ്രശ്നങ്ങൾ ചുരുക്കി കെട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി
അതിനെ മറികടന്നുകൊണ്ട് ഈ ഫലസ്തീൻ ജനതയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാനുള്ള നീക്കം ഉണ്ടാകണമെന്നാണ് തുർക്കി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമൃത.
ശരി എം സി നാസറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.